നമ്മൾ പള്ളി കമ്മിറ്റിക്കാർ ചുമ്മാ അധികാരത്തിന് വേണ്ടി അടിയം വഴക്കുണ്ടാക്കി നമ്മുടെ ജീവിതം മുഴുവൻ കളയുക അല്ലാതെ നമ്മുടെ സമുദായത്തിന്റെ പേരിൽ നമുക്ക് എന്താ ഉള്ളത് കുറെ ആഡിറ്റോറിയം ഉണ്ട് കുറെ ചെമ്പുകൾ വാടകയ്ക്കെടുക്കും കുറെ ടാർപ്പാലും വാടക എടുക്കും കുറെ കസേര വാടക എടുക്കും എല്ലാ പള്ളികൾക്കുള്ള ഒരു വരുമാനം അതാണ് കുറെ വരുമാനം എന്നിട്ട് ഓരോരോ മാസങ്ങൾ വരുമ്പം ആ മാസത്തിന്റെ പ്രത്യേകത അനുസരിച്ച് പത്ത് എമ്പ് ബിരിയാണി ഇരുപത് എമ്പ് ബിരിയാണി മുപ്പത് എമ്പ് ബിരിയാണി പത്തൊമ്പതിനഞ്ച് ലക്ഷം രൂപ തിന്ന് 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 ഇവൻ നശിപ്പിച്ചു കളഞ്ഞു സമുദായം മൊത്തം പഴച്ച് പഴച്ച് പഴച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവന്റെ തീറ്റി ഒടുക്കത്തിൽ കിയാമത്തെ നാൾ വരെയും തീരൂല തിരൂല മുന്നൂറും നാനൂറും ചെമ്പ് വെച്ച് തള്ളാണ് സമുദായം മൊത്തം പഴച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ മക്കളെ ഒന്ന് നന്നാക്കി നല്ല നിലയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ ഒരു സ്കൂൾ സംവിധാനം ഒരു കോളേജ് സംവിധാനം മുസ്ലിംകൾക്ക് ഉണ്ടോ ഉണ്ടോ പണം ഉണ്ടാക്കാൻ വേണ്ടി അവൻ കുറെ ഫ്ളാറ്റുകൾ ഉണ്ടാക്കിയിട്ട് അവൻ കുറെ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ട് അവനും അവന്റെ കുടുംബത്തിനും തിന്നാവുന്നതല്ലാതെ സമുദായത്തിന് എന്താ ഗുണം നിന്റെ പണം കൊണ്ട് പത്ത് കോടി ഈശ്വരന്മാരെ വിളിച്ച് ഒരു കസേരയുടെ മുന്നിൽ ടേബിളിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് ജമാഅത്തിന്റെ ഭാരവാഹികൾ അവരോട് സംസാരിക്കും എടുക്കടാ പത്ത് കോടി രൂപ നീ അതിന് പൈസ വാങ്ങിക്കോ കോളേജ് നടത്തും സ്കൂൾ നടത്തും ഫീസ് വാങ്ങിക്കോ ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കേണ്ട ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കേണ്ട നീ വരുമാനം അതിൽ ഉണ്ടാക്കിക്കോ എന്നാലും നമുക്ക് അന്തസ്തോടു കൂടി കൂടി ഇസത്തോടുകൂടി കൂടി നമുക്ക് നമ്മുടെ മക്കളെ പഠിപ്പിക്കാല്ലോ പേടിക്കണ്ടല്ലോ ധൈര്യമായിട്ട് പഠിപ്പിക്കാമല്ലോ ആരുണ്ട് ആര് തയാറുണ്ട് എല്ലാം അവനവന്റെ കാര്യം രാവിലെ പോവുക കട ഉറക്കുക ചാപ്പാട് ഉണ്ടാക്കുക കാശുണ്ടാക്കുക വൈകിട്ട് ഇറുക തിന്നുക അവൻ അവൻ്റെ മക്കളും എല്ലാം കൂടി നല്ല ഭവവും ആയും അന്നുണ്ടാക്കിയത് മൊത്തം അടിച്ച് കയറ്റുക തീർക്കുക ഇൻപുട്ട് ഔട്ട്പുട്ട് ഇൻപുട്ട് ഔട്ട്പുട്ട് ഇൻപുട്ട് ഔട്ട്പുട്ട് പുട്ട് ഇത് തന്നെ സമുദായം പഴയ്ക്കുന്നതോ അവൻ നശിച്ചു പോകുന്നതോ പെണ്ണ് പഴച്ചു പോകുന്നതോ സമുദായത്തിന് കരിവാരിത്തേക്കുന്നോ ഇതൊന്നും നമ്മുടെ മുന്നിൽ പ്രശ്നമോ ഒന്നുമല്ല എവിടെ കിടക്കുന്ന ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വലിയ ബാനറും പിടിച്ച് ഐക്യദാർഢ്യം പത്ര ഫോട്ടോക്കാരൻ പത്രക്കാരൻ പത്രക്കാരും തള്ളി ഫ്രണ്ടി കയറി നിൽക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഐക്യദാർഢ്യത്തിന് ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വന്നവനാണ് ഫ്രണ്ടി കയറി നിൽക്കണം തള്ളി തള്ളി കേട്ടിട്ട് ഫോട്ടോ എടുക്കാൻ ഫ്രണ്ടി വന്നിക്കണം അതിന്റെ പേര് കുത്തും തള്ളു

സമാധാനം പറയണ്ടേ ഈ ചോറ് അത്ര വേസ്റ്റ് ആക്കി കളയുന്നു സമാധാനം പറയണ്ടേ നേർച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് വേസ്റ്റാക്കി കളയുന്ന സമാധാനം പറയണ്ടേ ഈ ബിരിയാണി മേടിച്ചോണ്ട് പോയിട്ട് പെഗുമായിട്ട് കുടിക്കുന്നു സമാധാനം പറയണ്ടേ അല്ലാണ്ട് എടുക്കൽ ഇതാ റസൂൽ അജ്യത്തിൽ പ്രസംഗിച്ചത് ഇതാണ് നിങ്ങളുടെ മുന്നിൽ ഞാനും പ്രസംഗിച്ചേരുന്നത് അല്ല എനിക്ക് പ്രത്യേക വഹി വന്നിട്ടൊന്നും പറയല്ല ഹലാ ബൽ ഹൽ കേട്ടല്ലോ എല്ലാരും റസൂലു ചോയിച്ച പോലെ ഞാനും ചോദിക്കാൻ എങ്കിൽ